നമസ്കാരം, ഇത് മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants. നമ്മളിന്ന് ഒരു ആനപ്പാപ്പാനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ കാഞ്ഞിരക്കാട്ട് ശേഖരൻ എന്ന് പറയുന്ന പൂവാലന്റെ ഒന്നാം പാപ്പാനായിട്ടുള്ള അടിവാരം ബിജു ഏതാണ്ട് 3.5 പതിറ്റാണ്ടിനപ്പുറത്തുള്ള അനുഭവ പരിചയവും പാരമ്പര്യവുമാണ് ബിജുവിനുള്ളത്. ബിജുവിന്റെ അനുഭവങ്ങൾ, അദ്ദേഹം കടന്നു പോകുന്ന വഴികൾ, അതെല്ലാം കാണുകയും അറിയുകയും ചെയ്യുമ്പോൾ നമുക്ക് ചിലതെങ്കിലും അവിശ്വസനീയവും അത്ഭുതകരവുമായിട്ട് തോന്നും. പക്ഷേ ഓരോ ആനക്കാരന്റെയും ജീവിതം ഒരർത്ഥത്തിൽ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവിശ്വസനീയമൊക്കെ തന്നെയായിരിക്കും. നമ്മുടെ ഈ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചാനലിനെ ഇഷ്ടപ്പെടുന്നവരോടൊരു കാര്യം അഭ്യർത്ഥിക്കുകയാണ്. കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള വാർദ്ധക്യത്തിലേക്കൊക്കെ എത്തുന്നവരിലേക്ക് നമ്മുടെ ചാനലിന്റെ, നമ്മുടെ വീഡിയോസിന്റെ ഒന്നോ രണ്ടോ ലിങ്ക് ഒന്ന് എത്തിച്ചു കൊടുത്താൽ നന്നായിരിക്കും. ചാനലിന്റെ നിലനിൽപ്പിന്, അതിന്റെ തുടർച്ചയ്ക്ക് അത് വളരെ വലിയ സഹായകരമായിരിക്കും എന്നൊരു അഭ്യർത്ഥന കൂടി നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുകയാണ്. നന്ദി, സന്തോഷം.
ഒരാൾ ഒരാനപ്പാപ്പാനായി മാറുന്നത് ഒന്നുകിൽ കുടുംബപരമായ പാരമ്പര്യം കൊണ്ടോ അല്ലെങ്കിൽ എങ്ങനെയെന്നറിയാതെ അവരുടെ മനസ്സിൽ ആനകളോടും ആനപ്പണിയോടും അത്യധികമായ ഒരു അഭിനിവേശം കത്തിപ്പിടിക്കുന്നത് കൊണ്ടോ ആയിരിക്കും.
എന്നാൽ ആനപ്പാപ്പാൻ എന്ന നിലയിൽ 37 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന അടിവാരം ബിജു എന്ന മനുഷ്യൻ ആനകളുടെ അത്ഭുത ലോകത്തേക്ക് എത്തിപ്പെടുന്നത് ഈ രണ്ട് രീതിയിലുമായിരുന്നില്ല എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ആനപ്പണിയിൽ നിന്നും താൽക്കാലികമായെങ്കിലും വിട്ടുനിൽക്കാൻ നിർബന്ധിതമായ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ നാട്ടാന കേരളത്തിൻ്റെ കാരണവസ്ഥാനത്തുള്ള കാഞ്ഞിരക്കാട് ശേഖരൻ്റെ ചുമതല ഏറ്റെടുത്തിട്ടുള്ള അടിവാരം ബിജുവിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത് 37 കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നൊരു ഉത്സവമാണ്. കൃത്യമായി പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽപ്പെടുന്ന കിടങ്ങൂർ ക്ഷേത്രത്തിലെ ഒരു ഉത്സവം.
ജീവിതത്തിലെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ദിവസം ആനപ്പണി മതിയാക്കാം, മതി, അയ്യോ ഈ പണി വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയ ദിവസം ഉണ്ടെങ്കിൽ അതായിരിക്കും
തോന്നിപ്പോയ ദിവസം എന്ന് പറഞ്ഞാൽ ബേബിയെ ആന ചെയ്ത് കഴിഞ്ഞപ്പം എനിക്കൊരു മനസ്സിനൊരു വിഷമം തോന്നി.
ഈ ബേബിയെ മടുപ്പ്. ആ ആ നമ്മൾ കൊണ്ടുപോയി എഴുന്നള്ളിക്കണം.
പിറ്റേ ദിവസം ആന എഴുന്നള്ളിക്കണം എനിക്ക്, നമ്മുടെ ആന എഴുന്നള്ളിക്കണം.
ആ
അത് എന്തെങ്കിലും ഞാനിങ്ങനെ ആലോചിച്ചു. കാരണം അയാൾ കയറിയ ആനയെന്ന് പറഞ്ഞാൽ എല്ലാം നല്ല നല്ല ആനകളാണ്.
നല്ല
പിന്നെ നല്ല ആനയെന്ന് പറഞ്ഞാൽ നല്ല എണ്ണം പറഞ്ഞ ആനകളാണ് കയറിയിരിക്കുന്നത്.
ആണ്
ആ അന്നേരം നമുക്കൊരു മനസ്സിലൊരു ബുദ്ധിമുട്ട് തോന്നും.
അനുഭവം തോന്നിയ ദിവസം
ആർക്കും ഏത് ഒരു തൊഴിലും തോന്നും.
തോന്നും. ഒരു ഘട്ടം വരുമ്പേ
കാരണം ട്രെയിൻ ഓടിച്ചോണ്ട് നടന്നവനോ ട്രെയിൻ ഓടിക്കുന്ന മനുഷ്യനോ ഒരു സ്ത്രീയും കൊച്ചും കൂടെ ഇങ്ങനെ പാളയത്തെ നിന്നിട്ട് മരിക്കാൻ നിൽക്കുമ്പോൾ ആ കൊച്ചു പിടിച്ച് തള്ള പിടിച്ച് വലിക്കുമ്പോൾ ഇത് കെട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി.
പാളത്തെ കയറി നിന്ന് മരിക്കാൻ നിൽക്കും,
തള്ള കെട്ടിപ്പിടിക്കുക, അങ്ങനെ അയാൾ ആ ഡ്രൈവിങ് വേണ്ടെന്ന് വെച്ചിക്കുക എന്ന് പറഞ്ഞ കണക്കുള്ള ആന ഫീൽഡിലൊരു ബുദ്ധിമുട്ട് തോന്നും.
കണ്ടു നിൽക്കണ്ട വയ്ക്കുന്ന
എന്നും കൊണ്ട് സ്വന്തം ചേട്ടനെ കൊല്ലുന്ന ആനയെ അനിയനഴിച്ച് കയറായില്ല.
അത് വീണ്ടും കയറുന്നവരും ഉണ്ട്.
അപ്പൻ മകനെ കൊന്നാൽ കയറും, മകൻ അപ്പനെ കൊന്നാൽ കയറും.
അപ്പനെയും മകനെയും കൊന്ന ആനയുണ്ട്.
അത് ആന കയറും. അത് ഏറ്റവും ഇളയവൻ വന്നഴിക്കും.
ആനയെ തന്നെ അഴിക്കും.
ആ അഴിക്കും. അത്
എന്നാൽ ഇവർക്ക് ഇത് വേറെ ജോലി കിട്ടില്ലെന്ന് ചോദിച്ചാലും ആ
അല്ലല്ല, ഈ തൊഴിൽ പഠിച്ചാൽ വേറൊരു തൊഴിലിന് പോവുകയില്ല.
പോകാൻ തോന്നില്ല.
ആ പോകാൻ തോന്നില്ല, ആരും വിളിക്കുകയില്ല, പോവുകയില്ല.
നമ്മുടെ രക്തത്തിൻ്റെ ഉള്ളിലൊരു ഇത് കിടക്കുമല്ലേ, അങ്ങോട്ടാണ് ചായ്വ് കിടക്കണത്.
ആ ഉണ്ട് ഉണ്ട്. ഒരു ദിവസം വിളക്ക് വെക്കുമ്പോഴേലും നമ്മൾ വൈകുന്നേരമെങ്കിലും ഓർക്കുന്നു, ഓ ആന മറ്റേ ആന കയറിയതാണ് മനസ്സിലേ.
മനസ്സിൽ കയറാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാണ് തോന്നുന്നത്.
പിന്നെ ആ കയറാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മളത് കയറി അന്ന് ആ ഈ സമയം ആ ഇങ്ങനെ നമ്മൾ ഓർക്കും അത്.
അതെ അതെ,
ആനപ്പണി എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കുകയില്ല മനുഷ്യനെ.
നമുക്കത് ഇന്ന് വിട്ടു പോരാനും തോന്നില്ല,
എന്ത് പണി ചെയ്താലും ഓർക്കും.
തൃപ്തിയാവൂല. ഇതിൻ്റെ ഒരു തൃപ്തി അതിൽ നിന്നൊന്നും കിട്ടില്ല.
ഒന്നുമില്ല.
പൈസ എത്ര കിട്ടിയെന്ന് പറഞ്ഞാലും
പൈസ കിട്ടുന്നതും ചിലവാക്കുന്നതും അല്ല വിഷയം, ഇനി കിട്ടിയില്ലെങ്കിലും അല്ല വിഷയം. ഈ തൊഴിൽ പഠിച്ചാൽ ഈ തൊഴിലിനോട് ഭയങ്കര ആത്മാർത്ഥയാണ്.
ഇപ്പം നമ്മൾ ഒന്നാമനാകാൻ പറ്റിയില്ലെങ്കിലും ഈ ഇതിൻ്റെ കൂടെ നിന്നാലെങ്കിലും
അല്ല, നമുക്ക് ഒന്നാമനാണെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു ചുവള്ള ഒരു മനുഷ്യൻ്റെ കൂടെ ഒരു ആനക്കില്ല, ഒരുവിധം കൊള്ളാവുന്ന ഒരു ആനക്കില്ല നിൽക്കുന്നത് നമുക്ക് യാതൊരു വിരോധമില്ല, ഒന്നുമില്ല.
നിന്നാൽ മതി, മടിയൊന്നുമില്ല അതിൽ.
നമ്മൾ എൻ്റെ കൂടെ നിൽക്കുന്നവരാണെങ്കിലും എല്ലാവരും കൊടുക്കുന്നതൊക്കെയല്ല, ശമ്പളം കൊടുക്കുന്നതല്ല, എനിക്ക് കിട്ടുന്ന കണക്കൊരു വീതം അവർക്കും കൊടുക്കും.
ഈ
ആ ആ അല്ലാതെ അവന് പഞ്ഞം കിടക്കുന്ന കേസോ അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ പിടിക്കാറില്ല.
ഒന്നുമില്ല.
ആ
ഈരാറ്റുപേട്ട പൂഞ്ഞാർ ഭാഗത്തുള്ള അടിവാരം എന്ന നാട്ടിൻപുറത്താണ് ജനനം. റബ്ബറും കുരുമുളകും കൊക്കോയുമൊക്കെ പ്രധാന വരുമാന മാർഗമായി കാണുന്ന കാർഷിക മേഖല. കൃഷിയും കാർഷിക വൃത്തികളുമായി ജീവിച്ചു പോകുന്ന അവിടുത്തെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ബിജുവിൻ്റെ ജീവിതവും ചുറ്റിത്തിരിയേണ്ടിയിരുന്നത് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈരാറ്റുപേട്ടയിലും പൂഞ്ഞാറിലും പാലായിലും പൊൻകുന്നത്തുമൊക്കെയായി അന്ന് ധാരാളം ആനകൾ കൂപ്പുപണികളും കുടിപ്പണികളുമായി അവിടെയൊക്കെ ഉണ്ടായിരുന്ന കാലം. ബിജുവിൻ്റെ നാട്ടിലും അന്നൊരു ആനക്കാരനുണ്ടായിരുന്നു, ഒരു രമേശനാശാൻ. നാട്ടുകാരനായ രമേശൻ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ചേന്നൻ എന്ന ആനയുമായി തീറ്റ വെട്ടാൻ പോകുന്നതും കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതും തടിവലിപ്പിക്കുന്നതുമൊക്കെ കാണാറുണ്ടെങ്കിലും പൊടിമീശ മുളച്ചു തുടങ്ങണ പ്രായത്തിൽ ബിജു എന്ന പയ്യന് അവരുടെ പിന്നാലെ നടക്കാനൊന്നും ഒരിക്കലും തോന്നിയിരുന്നില്ല. പക്ഷെ ഒരിക്കൽ കിടങ്ങൂർ ക്ഷേത്രത്തിലെ ഒരു ഉത്സവം, ആ ഉത്സവത്തിനായി തൻ്റെ ചേന്നൻ കൊമ്പനെയും കൂട്ടിപ്പോകുന്ന നേരത്ത് രമേശനാശാൻ കൊച്ചു ബിജുവിനോട് കിടങ്ങൂർ ഉത്സവം കാണാൻ വരുന്നുണ്ടോ എന്ന് വെറുതെ ചോദിച്ച ഒരു ചോദ്യം അത് ആ ചെറുപ്പക്കാരൻ്റെ ജാതകത്തെ അടിമുടി മാറ്റിമറിച്ചു. കിടങ്ങൂർ ഉത്സവം കഴിഞ്ഞ് മടങ്ങിയിട്ടും ബിജുവിന് വീട്ടിലേക്ക് പോകണമെന്നും വീട്ടിലെ പതിവ് പാത്രത്തിൽ നിന്ന് നാല് വറ്റുവാരി തിന്നാലേ ഒരു തൃപ്തിയുള്ളൂ എന്ന ചിന്തയൊന്നുമില്ല. മറിച്ച് ചേന്നനും രമേശനാശാനുമുള്ള പറമ്പിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എത്തിക്കിട്ടിയാൽ മതി എന്നൊരു വിചാരമാണ് ഏത് സമയവും. ഒന്നുകിൽ ആ പാപ്പാൻ അല്ലെങ്കിൽ ആന, അതിലാരായാലും പാവം ചെറുക്കൻ എന്തോ കൈവിഷം കൊടുത്തിട്ടുണ്ട് എന്ന് വീട്ടുകാർ ചിന്തിച്ചു പോയ ദിവസങ്ങൾ. ഒരുവിധപ്പെട്ട ആനപ്പാപ്പാന്മാരുടെ വീടുകളിലെല്ലാം സംഭവിച്ചിട്ടുള്ളതുപോലെ ആദ്യം ബിജുവിൻ്റെ വീട്ടിലും എതിർപ്പും പ്രതിഷേധങ്ങളുമെല്ലാം അരങ്ങേറി. ഒടുവിൽ ഇനിയിപ്പോൾ കൊച്ചനെ പിടിച്ച് തലകീഴാക്കി കെട്ടിത്തൂക്കിയാലും അവൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ആ കൈവിഷത്തിനും ലഹരിക്കും ഇളക്കം തട്ടില്ലെന്നും കെട്ടഴിച്ച് താഴെ ഇറക്കുന്ന ആദ്യത്തെ നിമിഷം തന്നെ അവൻ മുന്നും പിന്നും നോക്കാതെ അന്തം വിട്ട് ഓടുന്നത് ആനപ്പറമ്പിലേക്കായിരിക്കും എന്നുമുള്ള ഉറപ്പിൽ, തിരിച്ചറിവിൽ അവർ മനസ്സില്ലാ മനസ്സോടെ വഴങ്ങി.
ഞാൻ അത്യാവശ്യം നല്ല ഒരു 60 വയസ്സ് 65 വയസ്സുള്ളവരുടെ കൂട്ടത്തിൽ മാത്രമേ ഞാൻ ആനയെ പണിക്കാൻ നിന്നിട്ടുള്ളൂ അന്നത്തെ കാലത്ത്.
മദ്യം നിന്നിട്ടുള്ളൂ ആ കാലത്ത്.
ആ നല്ല പണി പരിചയവും എക്സ്പീരിയൻസും, അതായത് തോട്ടിയെടുത്ത് അങ്ങനെ കൈകാര്യം ചെയ്യണം. ഒരു വടിക്കമ്പ് നമ്മുടെ ഇവിടെ കോലിൻ്റെ കേസില്ല, വലിയ കോലിൻ്റെ പരിപാടി ഇല്ലില്ല, എല്ലാം ഈ ചെറുകമ്പിന്.
വലിയ കോല് ഇവിടെ ഇല്ല, നിങ്ങളുടെ ഈ ഭാഗത്തേക്കേ ഇല്ല.
അത് ഏതാന ഞങ്ങൾ അഴിക്കുകയും ചെയ്യും.
അതിനോ ചെറുകമ്പ് മതി,
ആ ഞാനൊക്കെ ഇറങ്ങുന്ന കാലത്ത് ഒറ്റയാമ്പരത്ത് മാത്രമേ ആന കെട്ടുള്ളൂ. വാറാക്കി കെട്ടി ചുരുക്കുക ഇല്ലില്ല, ആന ആന കെട്ടി അഴിക്കും, കെട്ടി അഴിക്കും, അങ്ങനെ അഴിച്ചുകൊണ്ട് പോരും.
വാറാക്കി കെട്ടുന്ന പരിപാടിയില്ല. ഒറ്റയമരത്ത് നിൽക്കുന്ന ആനയാണ് നിങ്ങൾ ചെന്ന് കെട്ടിയഴിച്ച്.
ഇനി അഥവാ കോലിൻ്റെ ആവശ്യം വന്നാൽ കല്ല് പെറുക്കി എറിയുള്ളൂ.
കോലെപ്പോഴും ഉപയോഗിക്കുന്നില്ല.
കോലപ്പോഴും ഇല്ല. അന്ന് കോൽ എന്നാന്ന് അറിയത്തില്ല. അതുപോലെ അടിമറ്റമാനയ്ക്ക് ജയറാമനാനയ്ക്ക് മാത്രമേ ഉള്ളൂ കോല്. ഞാൻ പച്ചിലെ ഞാൻ ഇവിടെ ഈ മഞ്ചക്കുഴിക്കാരൻ ഒരാൾ നമ്മുടെ ഇവിടെ പിന്നെ ഇവിടെ ആന കയറുക.
അടിമറ്റം ജയരാമനാന.
അതായത് ഇസ്മായിലിനെ കുത്തുമ്പം വിജയൻ എന്ന് പറഞ്ഞൊരാളില്ലായിരുന്നു പുറത്ത്. ആ പുള്ളിയുടെ അനിയനായി ആന കയറുന്നു, ഗോപി അടിമറ്റമാന.
ഈ അടിമറ്റം ജയരാമനാന
അപ്പം ഞാൻ വീട്ടിൽ ഇരിക്കുന്ന സമയം, അപ്പം ഞാൻ ഈ അച്ഛനൊക്കെ ചെത്താന്ന് പന വല്യപ്പനും വലിയ കെട്ടി.
പനയെത്തും. വലിയ പന ഈ മുളയൊക്കെ വെച്ച് കെട്ടി അതിൽ കയറി
അപ്പോൾ അത് വെച്ച് കെട്ടാനൊക്കെ എന്നെ കൂട്ടിക്കൊണ്ട് പോയി. അത്യാവശ്യം ചെറിയ പന ഞാൻ കയറും.
കയറാനുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പം എന്നോട് ചോദിച്ചു, തീറ്റ വെട്ടിത്തരാമാനെ എന്ന് പറഞ്ഞു. ഒരു ദിവസം പനങ്കയെ വെട്ടി വലിച്ചു കൊണ്ടുവന്ന് താഴെ വെക്കുവാണെങ്കിൽ 40 രൂപ കിട്ടും അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത് കിട്ടും.
കാരണം വലിയ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര എമൗണ്ട്.
അത് വലിയ എമൗണ്ടാ. കോട്ടായും ഇത്
ആനയ്ക്ക് പോയാൽ അന്ന് 20 രൂപ 15 രൂപ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വലിയ മലയെന്ന് കൊണ്ടുവന്ന് ഇറക്കി താഴെ വെക്കണം തീറ്റ. എവിടെ നിന്നാലും
വായിക്കണം. അത് കോട്ടായി രാജേട്ടനും ഇത് തന്നെ എന്നോട് പറഞ്ഞു.
വെട്ടി ചുമന്ന് ഇങ്ങനെ വെക്കുക. അപ്പം അങ്ങനെ വരുമ്പം ആനയ്ക്ക് ഇടയ്ക്ക് 3-4 പണി കഴിയുമ്പം ഇവന്മാർ മെനക്കേടാ, ലീവാ. അന്നേരം എനിക്കും ചകിരി എത്തിത്തരും ഇവിടെ നാന്നോ ചുറ്റപ്പൻ പറഞ്ഞു. അങ്ങനെ ആന കഴുകാൻ കൂടുന്ന അടിമറ്റ ആനക്കല ആദ്യം ചകിരി ജയരാമൻ ആനക്കൽ.
ഈ അടിമറ്റം ജയരാമന്.
അന്ന് അതിൻ്റെ കുന്തം കോലുണ്ട്.
അത് ശരി. അതിന് മാത്രമേ ഇവിടെ കോല് കാണാറുള്ളൂ.
അതിനെ കോല് ഞാൻ ആദ്യമായിട്ട് ആന ഇച്ചിരി വഴക്കുണ്ടായിരുന്നു.
അതിൻ്റെ ആന അത്ര പ്രശ്നക്കാരനായിരുന്നു ആയിരുന്നു.
അതിന് മാത്രമേ ഞാൻ കോല് കണ്ടിട്ടുള്ളൂ.
ഈ കഴുകാനൊക്കെ കൂടുന്നത് അടിമറ്റം ജയരാമനിലാണ്.
ജയറാമില്ല,
പക്ഷെ നമ്മുടെ അടുത്തുള്ള മറ്റേ രമേശൻ ചേട്ടൻ എന്താണ് അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റേ
രമേശൻ ചേട്ടൻ. അദ്ദേഹത്തിന് കുമാരനെല്ലൂർ പിടിയാനെ കൊല്ലുമായിരുന്നു മുന്നേ.
ഈ രമേശ് കൊല്ലുമായിരുന്നു.
കൊല്ലുമായിരുന്നു.
കുമാരനെല്ലൂർ ഏതാ ലീല.
ലീലാന
ആ അവിടുത്തെ അമ്പലത്തിലെ ആനയല്ലേ അവിടുത്തെ?
അമ്പലത്തിലല്ല, അത് അവിടെ ഒരു വീട്ടിലെ ആനയായിരുന്നു. അമ്പലത്തിൽ എല്ലാ വർഷവും എപ്പോഴും ഉള്ളതായി.
ഓ,
കുമാരനെല്ലൂർ ആനയെന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
ആളുകൾ അറിയുള്ളൂ. പിന്നെ തിരുവമ്പാടി കുട്ടിശങ്കരൻ എന്ന് പറഞ്ഞ പോലെ.
എന്നാൽ അതെ അതെ.
ജീവിതത്തിൽ ആദ്യമായി ഒരു ആനയുടെ ചുമതല ഏറ്റെടുക്കുമ്പോൾ ഏറിയാൽ 21 വയസ്സ് മാത്രം. സ്വന്തമായി അഴിക്കുന്ന ആദ്യത്തെ ആന ഒരു രാമചന്ദ്രനായിരുന്നു, ഒരു മോഴ. അതിനു മുമ്പും രണ്ട് ആനകളെ കൊണ്ട് നടന്നു. സുന്ദരിക്കോതകളായ രണ്ട് പിടിയാനകൾ, രണ്ടും പാവങ്ങൾ. അർപ്പൂക്കര പിടിയാന എന്നറിയപ്പെടുന്ന വിജയലക്ഷ്മിയും പിന്നെ പ്ലാത്തോട്ടം ലതയും. ആനകളുടെ ലോകത്തേക്ക് വഴികാട്ടിയായ രമേശനാശാൻ്റെ ഒപ്പം ഏതാണ്ട് 1.5 വർഷത്തോളമേ നിന്നുള്ളൂ. ഇന്നത്തെപ്പോലെ പിള്ളേര് സെറ്റിൻ്റെ കയ്യിൽ ആനകളെ കൊടുത്തയക്കുന്ന രീതി അപൂർവങ്ങളിൽ അത്യപൂർവമായിരുന്നിട്ടും അധികം വൈകാതെ ബിജുവിന് ആനകളെ കയ്യേൽക്കാൻ കഴിഞ്ഞത് ഗുരുത്വം അല്ലെങ്കിൽ തലവര. ആനക്കാര്യങ്ങളിൽ കാണിച്ച ഈ കുതിപ്പും തിടുക്കവും ബിജു വ്യക്തിജീവിതത്തിലും കൃത്യമായി നിലനിർത്തി. 18 വയസ്സ് തികഞ്ഞപ്പോഴേ കല്യാണം കഴിച്ചു. പ്ലാത്തോട്ടം ലതയെ ചെവിക്ക് പിടിച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണ് അടുത്ത നാട്ടുകാരിയായ സുധ ബിജു എന്ന 18-കാരൻ്റെ ജീവിത പങ്കാളിയായി ഒപ്പമെത്തുന്നത്. വിജയലക്ഷ്മിക്കും ലതയ്ക്കുമൊപ്പമുണ്ടായിരുന്ന ഏതാനും വർഷങ്ങൾ, ഒരുപക്ഷെ ആ കാലഘട്ടം മാത്രമാവും അടിവാരം ബിജു എന്ന ആനപ്പാപ്പാൻ്റെ ജീവിതത്തിലെ സമാധാന കാണ്ഡം.
ആനല്ലേ
ഇത്രയും കാലം കയറിയിട്ടുള്ളതിൽ ഏറ്റവും സ്നേഹം തോന്നിയ ആന ഏതായിരിക്കും?
സ്നേഹം തോന്നിയ ആന എനിക്ക് പൂവാലനാന അല്ല, ഇത് പിന്നെ ലതയാന നല്ല സ്നേഹമുള്ള ആനയായിരുന്നു.
ലതയുടെ കാര്യമല്ല ചേട്ടൻ നേരത്തെ പറഞ്ഞൊരു ആണാനെ കൊമ്പനെ തോപ്പിക്കണ മുതലാണെന്ന്.
ആ അതെ അതെ ആ അതെ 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 അതെ. ഒരു വീടി വലിച്ചാൽ പോക്കറ്റ് കയറ്റിട്ട് അത് വീടി എടുക്കുമായിരുന്നു.
ലത
ഒരു സ്മോൾ അടിച്ചാൽ ആ സ്മോൾ കൊടുത്തില്ലേ ഭയങ്കര കെറിവായിരുന്നു.
സ്മോളും കൊടുക്കണം ലതയ്ക്ക്.
ആ അതൊക്കെ വേണം.
അത്യാവശ്യം വെള്ളോടിയുള്ള പെണ്ണായിരുന്നു.
ആ വേണം വേണം. അതിങ്ങ് വരുന്ന കണ്ടാണല്ലോ.
ആ,
ഞാൻ 6 വർഷം കൊണ്ടുനടന്നു. അതാ ഞാൻ ഏറ്റവും കൂടുതൽ കയറിയിട്ടുള്ള ആന.
കല്യാണം കഴിഞ്ഞ് കയറിയതാണെന്ന് തോന്നുന്നല്ലേ?
ആ കല്യാണമൊക്കെ കഴിഞ്ഞാൽ വലിയ അധികം കാലം ആയില്ലെന്നേ.
ആണ്,
ആ 2000 99-ൽ 99-ലൊക്കെ ആന എൻ്റെ കയ്യിലാണ്.
99-ല് ആണ്.
അത് വെറും 100 രൂപ പ്രശ്നത്തിന്, 100 രൂപയാണ് 40 രൂപയാണ്, ചുമ്മാ ഒരു പ്രശ്നത്തിന് ആന ഇന്നടത്ത് നിർത്തണമെന്ന് ഞാൻ പറഞ്ഞു ചോമച്ചേട്ടനോട്. അതിന് എനിക്ക് എന്നോട് ഇന്നും പിണക്കമില്ല പുള്ളിക്ക്.
ഇല്ല.
ആ ആരാണ് ഏൽപ്പിച്ചോളാൻ പറഞ്ഞു, ഇത്രയും പറഞ്ഞുള്ളൂ. ഞാനങ്ങ് പോവുകയും ചെയ്തു.
ആ, അപ്പോഴത്തെ നമ്മുടെ ഒരു സ്വഭാവത്തിനെന്ന് പറഞ്ഞാണ്.
ആ അങ്ങനെ അത് വാദന അത് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഞാൻ ചെയ്യുന്ന തൊഴിലിന് ഒരു വ്യത്യാസവുമില്ല. അത് ആ തൊഴിൽ കറക്റ്റായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുറവ് വന്നാൽ നമ്മളോട് പറയണം, നമുക്ക് പൈസ തരുന്നവർ അല്ലേ? നമ്മുടെ ഉടമസ്ഥൻ പറഞ്ഞാലല്ലേ നമുക്കതിൻ്റെ ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, അറിയാൻ പറ്റുള്ളൂ.
അല്ലാതെ നമുക്ക് പറയുന്ന ഒരു മുഷിഞ്ഞ് പറയുന്നത് എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാനൊരു വീട്ടിൽ ഒറ്റ മകനെ പിറന്നവനാണ്, എന്നെ അങ്ങനെ വളർത്തിയതാണ്.
ഒറ്റ മകനായിരുന്നു.
എനിക്ക് ഈ മുഷിഞ്ഞ് പറയുന്നത് എനിക്കിഷ്ടമല്ല. അത് പറയാനുള്ള അവസരം ഞാൻ കൊടുക്കുക. അത് മുമ്പേ തലക്കെട്ട് കെട്ടുന്ന കാര്യം ചോദിച്ചില്ലേ? വലിയാന വന്നാൽ വലിയാനയ്ക്ക് തലക്കെട്ട് വേണമെന്ന് ആനക്കാരൊന്ന് മസിൽ പിടിക്കും.
അതെ
ചെറിയ ആനയാണെങ്കിൽ അവർ നമുക്ക് പൈസ തന്ന ആണ്ടിൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം നടത്തുന്ന ഈ ഉത്സവം എന്ന് പറയുന്നത് അവരെല്ലാ ആനയ്ക്കും പൈസ കൊടുത്ത് വിളിക്കുന്നത്.
അതെ,
അവരാ തീരുമാനിക്കുന്നത് ഏത് ആന കെട്ടണം കെട്ടണ്ടെന്ന്.
ഏതിന് കെട്ട് കൊടുക്കണം.
അല്ലാതെ ആനക്കാർ അവിടെ ചെല്ലുന്ന പണിയെടുക്കാൻ ചെല്ലുന്ന പണിക്കാരനവന്, അവനല്ല അത് തീരുമാനിക്കുന്നത്.
അതെ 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 അതെ.
അത് ആനക്കാരാരും പഠിക്കുന്നില്ല. എൻ്റെ ആനയ്ക്ക് വേണം, എൻ്റെ ആനയ്ക്ക് വേണം, കുറച്ച് കുത്തിപ്പൊക്കി അതിൻ്റെ ഒരു ആവശ്യവുമില്ല. ഇത്
ഈ ആനകളുടെയൊക്കെ തല കുത്തി ഇങ്ങനെ പൊക്കി നിലവ് നിർത്തണ തന്നെ ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
എന്തിനു പൊക്കുന്നു? എനിക്ക് യാതൊരു താല്പര്യമില്ലാത്ത കേസാണ്.
എന്നോട് യോജിപ്പേ ഇല്ല.
ഏത് ആനയെ കൊണ്ടു നിർത്തിയാലും അതിൻ്റേതായ രീതിക്ക് ആ നിലവ് അവിടെ നിർത്തുക.
സ്വാഭാവികമായിട്ടുള്ള നിലവ്,
ഇത് പൊക്കി പിടിച്ചിട്ട് എന്നാ കാര്യം? അത്ര നേരം രണ്ട് പനങ്കൈ ലാഭിക്കാം.
അതിൻ്റെ കഴുത്ത്
ഇത് കൈ താത്തിട്ടല്ലേ തിന്നാൻ പറ്റുള്ളൂ.
തിന്നാൻ പറ്റുള്ളൂ.
അല്ലാതെ ഞാൻ നോക്കിയിട്ട് യാതൊരു ഉപകാരം, ഒരു കാര്യം, എന്നാ കാര്യം?
ഒരു കാര്യമില്ല. അതുങ്ങളുടെ കഴുത്ത് കുറച്ച് വേദനിപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ മാത്രമേ ഉള്ളൂ. ഞാനൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഞാനൊന്നും ചെയ്യില്ല. അങ്ങനത്തെ ആന ഞാൻ കയറാനും പോകില്ല, പൊക്കാൻ പറഞ്ഞായിട്ട് പൊക്കുകയില്ല.
ഒരിക്കലും പൊക്ക. ഇപ്പം എത്ര നമ്മളെ കൊണ്ടുവന്ന കമ്മിറ്റിക്കാർ പറഞ്ഞാലും
അപ്പോൾ ആര് പറഞ്ഞാലും ഞാൻ പൊക്കുകയില്ല. പിന്നെ ആന നിൽക്കുന്നത് നല്ല ഷേപ്പിൽ, നടയ അമരമൊക്കെ നല്ലോണം കൂന്നി ആ മടക്കിയൊക്കെ വെക്കാതെ, അത് ആന അമരം കഴിക്കുമ്പോൾ ആന ഇങ്ങനെ വെക്കും, അടുത്ത അമരം കൂന്നി നിൽക്കും.
ആ നല്ല നന്നായിട്ട്. അതെ,
അത് നമുക്ക് യാതൊരു വിരോധമില്ല.
ഇല്ല.
പറ്റുന്നവർ നമ്മളെ ചെയ്യിച്ചാൽ മതി.
അപ്പം ഈ ലതാനയുടെ കാര്യം പറഞ്ഞാൽ എന്തായിരുന്നു ലതയുടെ പ്രത്യേകത എന്തായിരുന്നു ചേട്ടനും ഓർമ്മ?
അത് കഴിഞ്ഞ് ഞാൻ ആനയെ ഇട്ടും പോയി.
പോയി.
വേറെ ഒരുത്തനെ ഒരു ചെറുക്കനെ വിളിച്ച് ആനയെ അഴിപ്പിച്ചു. കൈകാര്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. കോഴിക്കാൻ തേലപ്പാറ കുറച്ച് പണി കിട്ടി. അവിടെ ചെന്നു. അപ്പം മുതലാളിയുണ്ടോ, രോമചേട്ടനുണ്ട്. രോമചേട്ടൻ പറഞ്ഞു, എടാ ആന ആ താഴോട്ടിറക്കി കെട്ടിക്കോ, നല്ലൊരു തറയുണ്ട് അവിടെ കെട്ടെന്ന് പറഞ്ഞു. ഇവൻ എന്ന് വെച്ചാൽ ഈ പനങ്കി വെട്ടി വീണിടത്ത് ആന കെട്ടി.
വെട്ടി വീണു.
ഒരു കയ്യാലക്കടി പുള്ളി ഇങ്ങ് പോന്നു.
ചെറിയ ലയമുണ്ടായിരുന്നു അവിടെ.
ആ ലയത്തിൻ്റെ അവിടെ കൊണ്ട് ആനയെ കെട്ടി.
അതിൻ്റെ കെട്ടി അവിടെ കുരുടാനുണ്ട്.
നേരം വെളുപ്പിന് ലാൻഡ് ഫോണിൽ ചെല്ലുകയാണ്, ആന ഇവിടെ വീണ് കിടക്കുവാണ്.
ആന വീണ് കിടക്കുക.
എന്നാന്നറിയോ വീണ് കിടക്കുക? ഈ കയ്യാലയുടെ പൊത്തിൽ കുരുടാൻ നല്ല എഫക്റ്റ് കൂടി കുരുടാൻ
ആ
പഴയ വീട്
ആദ്യം ഇറങ്ങി, പഴയ ഇറങ്ങി.
ഫ്യൂറിഡാൻ ഏറ്റവും ഇത് കൂടി അതുണ്ടായിരുന്നു.
ആ അതുണ്ടായിരുന്നു.
അത് കാല് കയറി
അതാ ഈ ആന എന്നാ കണ്ടാലും എടുത്ത് തിന്നും.
തിന്നും. ഫ്യൂറിഡാൻ എടുത്തടിച്ചു.
ആ അടിച്ചു പോയി.
അങ്ങനെ ഫ്യൂറിഡാൻ എടുത്ത് തിന്ന് ഒരു ആന ശരിക്ക് പറഞ്ഞാൽ ആന അറിയാതെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ ആത്മഹത്യ ചെയ്തു. ആ
കേരളത്തിലും അങ്ങനെ ഒരു ആനയുണ്ട്.
ആ അങ്ങനെ പോയി.
അത്ര നല്ല ആനയായിരുന്നല്ലേ ലത എന്ന് പറയുന്നത്?
നല്ല ഫസ്റ്റാണ്.
ഭയങ്കര ഹൈറ്റാ
ഇന്ന് 1 കോടി രൂപയ്ക്ക് കിട്ടിയില്ല.
ഇവിടെ പിടിയാന ഈ കേരളത്തിൽ എന്ന് ഇച്ചിരി കോട്ടയം ജില്ലയിൽ നിന്ന്
1 കോടി, 1 കോടി രൂപയ്ക്ക് കിട്ടിയല്ല.
ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ആ അത് കൂടി ചെവിയും തലയും നല്ല ആനയായിരുന്നു.
കൊമ്പനാന മാറി നിൽക്കും.
അത്ര പവറാ
ഇത്ര ഓളമുള്ള ആനയാണ്.
മരം പിടിക്കാനൊക്കെ
മരം പിടിക്കാനും എല്ലാത്തിനും ഇവിടെ വരുന്ന കേട്ട് കഴിഞ്ഞാൽ അങ്ങ് അലകാന്നാണ്.
ഒരു പനങ്കൈ കുറവുണ്ടെങ്കിൽ ഞാൻ അന്നേരം 5 കിലോ അവല് മേടിച്ച് കൊടുക്കുമായിരുന്നു.
ആണ് കുറവാണെങ്കിൽ.
ഒറ്റ പനങ്കൈ കുറവെന്ന് എനിക്ക് തോന്നിയാൽ.
ശരി.
ഒരു വാഴയ്ക്ക് ചേട്ടാ ഈ വാഴക്കൊല കൊടുത്താൽ എന്നാ കിട്ടുമെന്ന് ഞാൻ ചോദിച്ചു. ഇനി 80 രൂപ കിട്ടുമെന്ന് പറഞ്ഞു. പാളയംകോടൻ മഴ പ്ലാമൂട്ടി പണിയുമ്പോഴാണ് ഉപ്പുതറയ്ക്കപ്പുറം 80 രൂപ കിട്ടുമെന്ന് പറഞ്ഞു. ചേട്ടാ അത് കൂട്ടി 10 വാഴ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, വെട്ടുവാന്ന് പറഞ്ഞു.
10 വാഴ. ആ
9 വാഴ വെട്ടിയിട്ട് 80 രൂപയ്ക്ക് കൊടുത്താൽ ഞാൻ അതിന് 100 രൂപയ്ക്കും കൊടുത്തേച്ചു. കാരണം ആ കൊല കുമ്പം വന്നിങ്ങനെ മറിഞ്ഞ് നിൽക്കുന്നുള്ളൂ.
ആ ഈ
തീറ്റയില്ലാഞ്ഞിട്ട് വെട്ടിക്കൊടുക്കുന്ന 900 രൂപ.
ആണ്
അന്നത്തെ കാലത്ത് ആന പണിതാ 600 രൂപ കിട്ടുള്ളൂ.
അതിന് 900 രൂപ
900 രൂപയ്ക്ക് ഞാൻ ആ വാഴ വെട്ടി ആനയ്ക്ക് കൊടുത്തു.
കൊടുത്തു.
ആ അന്നേരം എൻ്റെ കയ്യിൽ നിന്നെന്ന് പറഞ്ഞാൽ ആന ഇങ്ങോട്ട് വരുന്നുണ്ട്, ബോള് ഉരുണ്ട് വരുന്നോണൊക്കെ ആന ഇങ്ങ് വരുന്നു. ഒരു അസ്ഥി എന്ന് പറയുന്നില്ല.
അതായത് കൊലച്ച് ചാടി മറിഞ്ഞു വരുന്ന അതുൾപ്പെടെ മേടിക്കുക.
ആ മേടിക്കുക. കാരണം തീറ്റയില്ല, വനങ്കി വരാനില്ല അവിടെ. അന്ന് വരികയില്ല, പിറ്റേ ദിവസം വരുള്ളൂ. ഞാൻ വെട്ടിയിട്ട് കൊടുത്തിട്ട് ഞാൻ പിറ്റേ ദിവസം പണിതില്ല.
അപ്പോൾ ഇത് വെട്ടി ഇട്ട് കൊടുക്കുക.
അന്ന് വൈകിട്ട് തീറ്റ വന്ന് അതിൻ്റെ പിറ്റേ ദിവസം പണിയുന്നു.
അവിടുന്ന് ഇങ്ങോട്ടുള്ള ചരിത്രമെടുത്താൽ അയാൾ കൈ കൊടുത്തിട്ടുള്ളത് അത്യാവശ്യം വെടിച്ചില്ല് ഉരുപ്പടികൾക്ക് തന്നെയായിരുന്നു. വെടിമരുന്നും തീപ്പെട്ടിക്കൊള്ളികളും മനസ്സിൻ്റെ മടിശീലയിൽ ഒന്നിച്ചിട്ട് തൂക്കി ആട്ടിക്കൊണ്ട് നടന്നിരുന്ന കിടാകടിയന്മാർക്ക് തന്നെയായിരുന്നു. തല്ലുകൊള്ളികളെയും കൊലയാനകളെയും തന്നെ തെരഞ്ഞു പിടിച്ച് കയറുന്നതിന് അയാൾക്ക് അയാളുടേതായ ന്യായങ്ങളുമുണ്ടായിരുന്നു. സൽസ്വഭാവികളും ശരിപ്പുള്ളികളും എന്ന് നമ്മൾ പൊതുവെ വിലയിരുത്തുന്ന ആനകളേക്കാൾ തൊഴിൽ സുരക്ഷിതത്വവും മാന്യമായ വേതനവും പലപ്പോഴും വഴക്കാളികളുടെ പാപ്പാന്മാർക്കായിരിക്കുമെന്നത് ആനലോകത്തെ കൗതുക വിശേഷം. കുറഞ്ഞപക്ഷം തടിക്കൂപ്പുകളിലെയും കൂപ്പുപണികളിലെയും ലോകത്ത് അത് അങ്ങനെയായിരുന്നു. പണിയുടെ കാര്യത്തിൽ മാത്രമല്ല, ആനക്കച്ചവടങ്ങളിലെ ബ്രോക്കർമാർക്കും ഏറെ പ്രിയപ്പെട്ടവർ വഴക്കാളികൾ തന്നെയായിരിക്കും. എന്തെന്നാൽ സമാധാന മാർഗക്കാർ ഏതെങ്കിലും ഒരു ഉടമയുടെ കയ്യിൽ എത്തിപ്പെട്ടാൽ അയാളുടെ ഇഷ്ടവും പിടിച്ചുപറ്റി ആയുഷ്കാലം മുഴുവൻ അവിടെ നിന്നുകളയും. എന്നാൽ വഴക്കാളികളും പ്രശ്നക്കാരും അവർ ഒപ്പിക്കുന്ന ക്രൈമുകളുടെ കടുപ്പത്തിനും തൂക്കത്തിനും അനുസരിച്ച് പുതിയ പുതിയ ഉടമകളിലേക്കും പുതിയ പുതിയ കച്ചവടങ്ങളിലേക്കും ചാടിക്കൊണ്ടിരിക്കും. ബ്രോക്കർമാർക്ക് ഇക്കൂട്ടരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ സന്തോഷം കൊണ്ട് മുഖം വിടരുകയും ചെയ്യും.
കേടി ലിസ്റ്റിൽപ്പെട്ട നോട്ടപ്പുള്ളികൾ ആകുന്നവരുടെ കച്ചവടം നടത്തിയെടുക്കാൻ ബിരുദന്മാരായ ബ്രോക്കർമാരുടെയും പാപ്പാന്മാരുടെയും പക്കൽ ചില സൂത്രപ്പണികളുമുണ്ട്.
അങ്ങനെ കേൾക്കാന്ന് പറഞ്ഞാലേ, അഞ്ചെട്ട് ആനയുള്ളിടത്തൊരു ആന വയ്ക്കാൻ നിന്നാൽ ചിലപ്പോൾ പല്ലിന് തേയ്മാനമുള്ള ആനയൊക്കെ ആണെങ്കിൽ കൊച്ചാനയുടെ എരണ്ടം വാരി വലിയ തേയ്മാനമുള്ള ആനയുടെ ഇടയ്ക്ക് എടുത്തിടും.
ആ ഈ മറ്റേ നമ്മളെ നല്ല നല്ല കൊച്ചാനയുടെ രണ്ടും കൊണ്ട് ഈ പറഞ്ഞതിൻ്റെ ഇടും.
അങ്ങനെ കച്ചവടം ചെയ്യും, പറഞ്ഞിടും, അങ്ങനെ കച്ചവടം ചെയ്യും. പിന്നെ കണ്ണില്ലാത്ത ആനയാണെങ്കിൽ ഒരു ഗൾഫുകാരനൊക്കെ മേടിക്കാൻ അത് വെള്ളിക്കണ്ണുള്ള ആന കേരളത്തിൽ ഒന്നേ ഉള്ളൂ, ഇത് നല്ല ആനയാണ് എന്നൊക്കെ പറഞ്ഞ് പുറത്ത് ആളിരുന്ന് കൊണ്ടേ കെട്ടും. പുറത്തുനിന്ന് ആളിറങ്ങുമ്പം ആനയ്ക്ക് നടക്കാനും പറ്റിയല്ല, അങ്ങോട്ട് കൊണ്ട് പോകും.
കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ. അങ്ങനെ ആനക്കച്ചവടത്തിൽ പല തന്ത്രങ്ങളുണ്ട്.
ആനക്കച്ചവടത്തിൽ പല തന്ത്രങ്ങളുണ്ട്.
ആനകളും ആനക്കാരും ആനക്കമ്പക്കാരായ ഒരു കൂട്ടം മനുഷ്യരും ചേരുന്ന കേരളത്തിലെ നാട്ടാന ലോകത്ത് അത്ഭുതങ്ങൾക്കും വീരകഥകൾക്കും ഒട്ടും തന്നെ പഞ്ഞമില്ലെങ്കിലും അടിവാരം ബിജു സാക്ഷ്യം വഹിച്ചിട്ടുള്ള അത്ഭുത കഥയിലെ നായിക നായകന്മാർ സുലൈഖ ബീവിയും ഇസ്മയിലിക്കയും പുതിയിടം അശോകനുമാണ്.
ആ തലമുറയിലെന്ന് പറഞ്ഞാൽ ആനകൾ പിന്നെ എഴുന്നള്ളിപ്പ് കണ്ടിരിക്കുന്ന ആന പെണ്ണുങ്ങൾ എഴുന്നള്ളിക്കുന്ന താടയ്ക്ക് താഴെ ഒലിച്ച് നിൽക്കുമ്പം 9 പേരെ കൊന്ന ആന എഴുന്നള്ളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ അത്ഭുതങ്ങൾ തോന്നും.
അതാരായിരുന്നു?
അത് പരവൂർ അശോകനാന പുതിയ അത് തന്നെ.
മറ്റേ പുതിയുടെ അശോകനെ കൊന്ന കണ്ടിട്ടുണ്ട്.
ഇസ്മായിലിൻ്റെ ഭാര്യ ഇസ്മായിലിക്ക മാറിയിരിക്കും, ഇവർ ആന എഴുന്നള്ളിക്കും, ഇവർ എഴുന്നള്ളിക്കും, താടയ്ക്ക് താഴെ ഒലിച്ച് നിൽക്കുമ്പോൾ അതൊക്കെ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ളത് എനിക്ക്.
ഇസ്മായിലിക്കയുടെ ഇവരാണ്, അത് കണ്ടിട്ടുണ്ട്. അന്ന് തോന്നിയിട്ടുള്ള കാര്യമാണ്
പിന്നെ അതൊക്കെ ഭയങ്കര അത്ഭുത കാര്യങ്ങളാണ്.
അത്. ഏതമ്പലം, എവിടെ വെച്ചാണ് അത് കാണുന്നത്?
അത് കൊല്ലത്തെ പരവൂർ വെച്ചാണ്.
പരവൂരമ്പലത്തിൽ തന്നെ.
ആ പുതിയ കാവിൽ ഇയാൾ മാറിയിരിക്കും.
അത് ശരി. ഇദ്ദേഹം മാറിയിരിക്കുവാണ്.
അപ്പോൾ പല അമ്പലങ്ങളിലും, അത് ഒരമ്പലത്തിലല്ല, പല പ്രാവശ്യവും.
പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഇയാൾ അന്നൊക്കെ 10-60 കിലോമീറ്റർ നടന്നല്ലേ ആന എഴുന്നള്ളിക്കുന്നത്. നടന്ന് ചെന്ന് കഴിയുമ്പോൾ ഇയാൾ മടുത്ത് കഴിയുമ്പം ഇവർ ആന എഴുന്നള്ളിക്കും.
അതെ അതെ.
ഇവർ ബസ്സിന് വരും, അല്ലെങ്കിൽ ട്രെയിനിന് വരും, നേരെ വന്ന് എഴുന്നള്ളിക്കുകയുള്ളൂ.
ഇവർ നേരെ വന്ന്
അതിനൊരു വടിക്കൊമ്പ് മാത്രമേ ഉള്ളൂ.
ഒരു പഠിക്കുമ്പം പിടിച്ചാ നിൽക്കണേ.
ആ ഒരു വടിക്കൊമ്പ് പിടിച്ച് അത് മതം പൊട്ടി നിൽക്കുമ്പോഴാണ്. അന്ന് മതപ്പാടിൽ ഒലിക്കുമ്പം ഒലിവിൽ ആന എഴുന്നള്ളിക്കുന്നതിന് വിഷയമില്ലല്ലോ, പ്രശ്നമില്ല.
താടക്ക് താടി അന്ന് പ്രശ്നമില്ലല്ലോ. അത് നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു അല്ലേ?
പിന്നെ ആ
പിന്നെ വേറെ ഈ ആനപ്പണിയിലെ തന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തന്ത്രശാലിയായ പാപ്പാനെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നമ്മൾ കാണും.
തന്ത്രശാലി എന്ന് പറഞ്ഞാൽ ആനകൾ ചെയ്യുന്നത് എന്നതാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ഒരു കഴിവുള്ളവൻ തന്ത്രശാലിയാണ്.
അതാണ് തന്ത്രശാലി.
ആ അതായത് ഒരു അമ്പലപ്പറമ്പിൽ ചെന്ന് ആന ഇപ്പം തെറ്റും, അല്ലെ ആന ഇന്ന ആളിനെ നോക്കുന്നുണ്ടോ, അവനെ അടിച്ച് വീഴിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് വേണം. ആന കൈക്ക് വാട എടുക്കുന്നുണ്ടോ, അല്ലെ ചെവി താങ്ങി പിടിക്കുന്നുണ്ടോ, ആന ശ്രദ്ധിക്കുന്നുണ്ടോ, ചെരിഞ്ഞ് നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ ആന ശ്രദ്ധിക്കുമ്പോൾ നമുക്കൊരു കഴിവുള്ളവനെ മനസ്സിലാവും. അതേ ഉള്ളൂ യുക്തിയായിട്ട് ചെയ്യാനുള്ളൂ.
അതെ.
പിന്നെ തടി വലിക്കാൻ നേരത്താണെങ്കിൽ ആന കാലയച്ച് നമ്മുടെ കാല് അനക്കുന്ന രീതിക്ക് പോകുന്നില്ല, ആന എങ്ങോട്ടാണ് മാറിപ്പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്, കാലയച്ചിപ്പം പോകുമോ
ഇപ്പൊ കാലം വിട്ടുകൊടുത്താ പോകും.
എന്ന് നമ്മൾ കണക്ക് കൂട്ടാനുള്ള ഒരു ഇത് വേണം. ഇപ്പം വെള്ളത്തിൽ വന്ന ആനയ്ക്ക് ഇരിക്കാൻ കഴിയില്ല, അങ്ങോട്ട് പോവുക നേരത്തെ പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം.
ഒരു
മദപ്പാട് കാലത്ത് വലുതാവുകയും ആദ്യഘട്ടത്തിൽ ചെളി തള്ളലായി തുടങ്ങി പിന്നീട് മദജലം ധാരധാരയായി ഒലിക്കുകയും ചെയ്യുന്ന കന്നക്കുഴി എന്ന ഭാഗം സാധാരണ സമയത്ത് തിരിച്ചറിയാൻ പോലും കഴിയാത്തത്രയും ചെറുതായിരിക്കും. ആനകളെ സുരക്ഷിതമായി കൊണ്ടു നടക്കുന്നതിനായി പ്രയോഗത്തിലുള്ള ചങ്ങലകളെക്കുറിച്ചും അവയുടെ ബന്ധനങ്ങളെക്കുറിച്ചും പരിചയസമ്പന്നനായ തൊഴിലുകാരൻ എന്ന നിലയിൽ ശ്രദ്ധേയനായ ബിജു പറയുമ്പോൾ അതിൽ പൊതുസമൂഹത്തിന് മനസ്സിലാക്കാൻ ഏറെയുണ്ട്.
അതല്ലേ നമ്മളിപ്പോ തേച്ചുകൊണ്ടിരിക്കുന്നതല്ലേ കന്നക്കുഴി എന്ന് പറയുന്നത് അല്ലേ?
ഇതാ ഇതാ കന്നക്കുഴി.
അപ്പൊ അതാണ് കന്നക്കുഴി. ആ കൃത്യമായിട്ട് ആ തൊട്ട് കാണിക്കുന്നത് അവിടെയാണ് ആ ദ്വാരം അല്ലേ?
ഇതാ മതം പൊട്ടും താരം. ആ, ഇത് കന്നക്കുഴി.
ആ, അത് കന്നം. ഈ അവന്റെ താഴെ, ഈ കന്നക്കുഴിക്ക് താഴെ എന്താണ് ഇവന്റെ ഒരു
ഇത് കന്നക്കല്ല്.
കന്നക്കല്ലെന്നാണ് അതിന് പറഞ്ഞത്.
ആ
അതെന്താണ് അവിടെ തഴമ്പ് പോലെ തടിക്കുന്നതാണ്?
ആ, ഇത് തഴമ്പ് പോലെയാണ് കിടക്കുമ്പോൾ.
ഓ, നമ്മൾ ഈ ചരിഞ്ഞ് കിടക്കുന്ന സമയത്ത് അതിന് പറയുന്നതാണ് കന്നക്കല്ല്.
ആ, ചെരിഞ്ഞ് കിടക്കുന്നത്. ആ ആ
ഈ നമ്മൾ നേരെ ചെളി തള്ളുമെന്ന് പറഞ്ഞാൽ പതുക്കെ ആ കന്നക്കുഴിന്ന് അത് ആ കാണുന്ന അല്ലേ
ആ, ഇതാ. ആ ആ ആ
അവിടുന്ന്.
ആ, ഇത് കണ്ടോ താരം?
ആ ആ
ഇതാ കന്നതാരം.
ഓ, അതാണ്. ആ, അതാണ് കന്നദ്വാരം. ഇപ്പൊ നോക്കുമ്പോ ഒന്നുമില്ലല്ലേ?
ആ, ഇപ്പം ഇനി അടുത്ത കോളാണ് തുറന്നു പറഞ്ഞാൽ.
അപ്പോഴത്തേക്ക് കോളിനോട് അടുക്കുന്ന സമയത്ത് അത് പതുക്കെ പതുക്കെ തുറന്നു വരും.
ആ, തുറന്നു വരും.
ശേഖരൻ ഭക്ഷണപ്രിയനാണോ?
ഭക്ഷണം, ആ ഭക്ഷണം പ്രിയനാ. ഹാ, അങ്ങോട്ട് കെട്ടാൻ.
അപ്പൊ നമ്മൾ നേരത്തെ ചോദിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ലക്ഷണം എന്ന് പറഞ്ഞത് ഈ കൊമ്പ്, ഇടത്തെ കൊമ്പ് ഇത്തിരി പൊങ്ങിയതാണെന്നാ പറഞ്ഞത്.
ആ ആ,
അത് കഴിഞ്ഞാൽ ഇവന്റെ ഒരു നാടനാന എന്നുള്ള നിലയ്ക്ക് ഇവന്റെ ഏറ്റവും ഇതായിട്ട് തോന്നുന്ന ഘടകങ്ങൾ എന്തൊക്കെയാ?
നാടനാനെന്ന് പറഞ്ഞാൽ ആനയുടെ വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല ഈ ആനയ്ക്ക്.
ഇല്ല,
നട അമരമെല്ലാം ഒരു കോലിനിടിയുടെയോ ഒരു ഏറിൻ്റെയോ ഒരു മുഴയോ നീരോ ഒന്നുമില്ല.
ഒന്നുമില്ല.
കാലിനും കൈക്കൊന്നുമില്ല.
നമ്മൾ ഈ കാര്യം
കാരണം ഇതിൻ്റെ പുറത്തിരുന്ന് മാത്രമേ പണിയാൻ പറ്റുള്ളൂ.
അങ്ങനെയുണ്ട്,
ആ ചവിട്ടിൽ നിന്ന് പണിയാൻ പറ്റില്ല, പുറത്തിരുന്ന് പണിയാൻ പറ്റുള്ളൂ.
പുറത്തിരുന്നേ പണിയാൻ പറ്റുള്ളൂ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
പുറത്ത് ചവിട്ടിൽ നിന്ന് പണിത ആന മാറിപ്പോവും.
മാറിപ്പോവും.
ആ, ഇതിന് ചെറുപ്പത്തിൽ തൊട്ട് അങ്ങനെ ശീലിച്ചിരിക്കുന്ന ഈ ആന ചട്ടം.
അതിന്റെ ചട്ടം അങ്ങനെ ചിട്ട, അതിന് ആദ്യത്തെ ചിട്ട കൊടുത്തേക്കണം.
ആ, ആദ്യത്തെ ചിട്ട അങ്ങനെയാണ്.
നമ്മൾ താഴെ നിന്ന് ഒരാൾ പണിക്കാന്ന് വെച്ചാൽ ആന അതിൽ നിന്ന് അകന്നകന്ന് പോകും.
ആന്ന് പോവും. പുറത്തിരുന്നേ ആനയുടെ പണി നടക്കുകയുള്ളൂ.
പഴയ കാലത്ത് ഓരോരുത്തർ പഠിപ്പിച്ച് വെക്കുന്നല്ലേ.
അതെ. ഈ നമ്മളെ പഴയ കാലത്തൊക്കെ ചില പാപ്പന്മാര് ഒരു നല്ല ആന അവരുടെ കയ്യിൽ കിട്ടിയാലേ ആ ആന അവരുടെ കയ്യിൽ നിന്ന് പോകരുതെന്ന് വിചാരിച്ച് പല കള്ളച്ചട്ടങ്ങളും കള്ളക്കാലുകളും ഒക്കെ പഠിപ്പിക്കാറുണ്ടെന്ന് പറയാറുണ്ട്.
ആ ആ പഠിപ്പിക്കും പഠിപ്പിക്കും,
അങ്ങനത്തെ ഏതെങ്കിലും എന്നിട്ട് ഒരു പുതിയ പാപ്പാൻ വരുമ്പോഴാണ് ഇത് വിഷമിക്കുന്നത്.
വിഷമിക്കുന്നത്.
കാരണം ഈ ആന
അപ്പോൾ ആന തല്ല് കൂടുതൽ മേടിക്കും. കെട്ടാനയ്യ കെട്ടാനൈ അവിടെ അവിടെ നില്ല. നട.
ഇത് മെയ്ച്ചങ്ങല അല്ലേ?
ഇത് മേയിച്ചങ്ങല.
നമ്മൾ മെയ്യിൽ വാരി വട്ടമിടുന്ന ചങ്ങലയാണ് മെയ്ച്ചങ്ങല.
ചങ്ങല. ആ
സാധാരണഗതി നമ്മൾ വഴി നടന്നൊക്കെ പോകുമ്പോൾ ഇത് മതി അല്ലേ?
മതി. ആ
ഈ കൂടുതൽ ഇച്ചിരി പ്രശ്നക്കാരൊക്കെ ആകുമ്പോഴാണ് ഇടയും നിറയും.
ആ അതെ അതെ. അത് അമ്പലങ്ങളിൽ ഒത്തിരി ആനയുണ്ടെങ്കിലേ ഇടയാട്ടം ഇനിയിപ്പോൾ ഇതിനൊന്നും വെക്കണ്ട, എന്നാലും വേറെ ആൾക്കാർ വെക്കുമ്പോൾ ആ കമ്മിറ്റിക്കാർ വന്ന് ചോദിക്കും അതിന് ഇടയാട്ടം വയ്യ.
ആ വയ്ക്കാനിപ്പ അതെ നിയമം ഇപ്പൊ എഴുന്നള്ളിക്കുന്ന സമയത്ത് വേണമെന്നുള്ളത് അല്ലേ?
ആ നിയമം അങ്ങനെയാ. ആ വേണമെന്നാ. ആ
ഈ ചങ്ങല ഇങ്ങനെ അതിനെന്താ പറയണത്? ഇങ്ങനെ ചെയ്യുന്നതിന് നമ്മൾ എന്താ പറയുന്നത്?
ഇത് മെയ് വെക്കുക.
മെയ് വെക്കുക ഇങ്ങനെ വട്ടം അതിന് അല്ലേ?
ആ ആ പിന്നെ കൂച്ചു വലങ്ങെന്ന് പറയും, മെയ്യെന്ന് പറയും.
അല്ലെങ്കിൽ കൊളുത്തും. ആ മെയ് തന്നെ ഇങ്ങനെ ചെയ്യുന്നതാണ് കൂച്ചുവിലങ്ങ്.
ആ അതെ അതെ. ഇല്ല, ഇത് വലിയ ബന്ധോസെന്ന് പറയാനില്ല.
ഇല്ല, ആനയ്ക്ക് അത്യാവശ്യം വേണമെന്ന് ഓടാം
കാരണം എന്ന് വെച്ചാൽ ആനയ്ക്ക് ഓട്ടം എന്നാ സ്പീഡിൽ ഓടാം.
ഇങ്ങനെ ഇട്ടാലും.
പിന്നെ ഇത് കാലിൽ കെട്ടേണ്ടത്, ഇത് തള്ളിയിട്ടാൽ കെട്ടാം.
ആ നമ്മൾ ഈ ചങ്ങല ഒന്നും തള്ളി കിട്ടിയാ എവിടെയെങ്കിലും ഒന്ന് കൊളുത്താം.
ആ തള്ളി കിട്ടിയാൽ കൊളുത്താം. അല്ല പിന്നെ നമ്മൾ വട്ടം വാരിയിട്ടാൽ ഇത് അമരത്ത് കൊളുത്താനും എല്ലാത്തിനും ചെല്ലണ്ടേ.
അതെ അതെ അതെ, അതാണ് ഇതിൻ്റെ ഒരു നേട്ടം.
അതാ. ആ ആ ഒന്നുമില്ല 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 ഒന്നുമില്ല.
അല്ലാണ്ട് ആനയുടെ ഒരു ഈ ആ സഞ്ചാരത്തെ നമുക്ക് തടസ്സപ്പെടുത്താനും നിൽക്കാനൊന്നും പറ്റില്ല.
പിന്നെ കുലുക്കുന്ന ആനനെ പുറത്ത് വലിയ അങ്ങനെയാണെങ്കിൽ ഒന്ന് പിടിച്ചിരിക്കാം, പിടുത്തം കിട്ടും.
ആ നമുക്കൊരു പിടുത്തം കിട്ടും. പക്ഷെ നമ്മൾ പിടിക്കുമ്പോൾ ആ ചങ്ങല ഇങ്ങോട്ട് ഊരി പോരുവാ.
ഏതാ?
നമ്മളിപ്പോൾ അതിൽ പിടിച്ചിരുന്നാൽ
അപ്പോൾ ഇല്ലില്ല, ഊരി പോരത്തില്ല.
പോരില്ല.
ആ ആ ആ
ആ ഇവിടെ ഇതുള്ളതുകൊണ്ടല്ലേ? അങ്ങനെ വരുമ്പോൾ അവിടെ മുറുകും, താഴെ മുറുകും.
ഒഴിയാൻ. ആ ഒഴിയാനേ.
അയ്യോ തണുത്താന ഒഴിയാൻ.
ഇന്നോളം കണ്ടിട്ടുള്ളതും പങ്കെടുത്തിട്ടുള്ളതുമായ കെട്ടിയഴിക്കലുകളിലെ ഏറ്റവും വലിയ വാശിക്കാരനും വിട്ടുവീഴ്ചയില്ലാത്തവനും കിടങ്ങൂരാനയാണെങ്കിൽ ഈയപ്പാട്ട് രാജശേഖരൻ എന്ന ആനയ്ക്ക് അടിവാരം ബിജുവിൻ്റെ മനസ്സിലുള്ള സ്ഥാനം മറ്റൊന്നാണ്. വെള്ള ഷർട്ടും മുണ്ടും ധരിച്ച് വൃത്തിയായി ഒരാൾ തൻ്റെ കൺവട്ടത്ത് വന്നാൽ തന്നെ പ്രകോപിതനാകുന്ന രാജശേഖരൻ ഒന്നിനൊന്ന് വ്യത്യസ്തമായ ആനമനസ്സുകളുടെ അറിയാപ്പുറങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നവൻ തന്നെ.
ഇത്രയും വർഷം ഞാൻ ഈ ആന കയറിയിട്ട് ഈ രാശാരൻ്റെ അടുത്ത് ഓരോ ഉടമസ്ഥനും ചെല്ലാൻ ഇന്ന് വരെയും പറ്റിയിട്ടില്ല.
ഉടമസ്ഥന് ചെല്ലാനേ പറ്റില്ല,
വെള്ളം കൊണ്ട് ഷർട്ട് വിട്ട ഒരു മനുഷ്യനും അടുത്ത് ചെല്ലാൻ പറ്റിയല്ല.
അവനിഷ്ടമല്ല.
ആ ആനക്കാരനടുത്തില്ലാതെ ഒരു കാരണവശാലും പറ്റിയല്ല.
അതായത് ഈ വെള്ളമുണ്ടും ഷർട്ടും ഇട്ട് ഒരാൾക്കാർ ചെല്ലാൻ പറ്റുന്ന ആ
അതിൻ്റെ നല്ല പ്രായത്തിലേ ഇപ്പം ഞാൻ ആന കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ പണിമുണ്ടും ഷർട്ടും മാറി വൈകുന്നേരം ആന കെട്ടിയെടുത്ത് ചുമ്മാ ആനയൊന്ന് കാണാൻ ചെല്ലുമെന്ന് വെച്ചു. വെള്ളമുണ്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആ
നല്ല നല്ല ഡ്രസ്സിലങ്ങ് ചെന്നാൽ ആന ഓടിക്കും അന്നേരം.
അവനത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അപ്പൊ ചേട്ടൻ്റെ ഒരു നോട്ടത്തിൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഇത് അവനങ്ങനെ ഒരു വെള്ളമുണ്ടും
ആനയ്ക്ക് പണിക്കാരോട് താല്പര്യം. കാരണം മുതലാളിമാർ ചട്ടമാക്കാൻ ആനയെ നോക്കിയിട്ടുണ്ട്. അത് ഒരിക്കലും ആന ചട്ടമായിട്ടില്ല, ആയിട്ടില്ല.
ആയിട്ടില്ല. ആനയ്ക്ക് പണിക്കാരോട് താല്പര്യമാണ്, ഉടമസ്ഥരോട് ഇഷ്ടമല്ല.
പണിക്കാരോട് താല്പര്യം ഇല്ല ഇല്ല.
അതിനി എന്നെ കൊണ്ട് ഈ പണിക്കാര്, ഞാൻ വെറുതെ ചോദിക്കണം, അതിൻ്റെ ഒരു എത്ര സാധ്യതയുണ്ടെന്ന് എനിക്കറിയില്ല.
ആ ആ
അതായത് പണിക്കാരെ ഒരു പണിക്കാരൻ അല്ലെങ്കിൽ വേറൊരു പണിക്കാരൻ വന്ന് എന്നെ കൊണ്ട് പണിയിക്കും.
ആ
പക്ഷെ എന്നെ കൊണ്ട് ഈ പണിക്കാർ പണിയിപ്പിക്കുന്നത് ഉടമസ്ഥന്മാർ പറഞ്ഞിട്ട് ഈ പൈസ ഉടമസ്ഥനാണ്, എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച അതിൻ്റെ പൈസ ഒക്കെ ഉടമസ്ഥനാണെന്ന് മനസ്സിലായിട്ടാണ്.
ആ അതേ, ഒരു പഴം കൊണ്ടേ കൊടുക്കണമെന്ന് വെച്ചാൽ ഉടമസ്ഥന് തന്നെ പറ്റിയില്ലാത്തൊരു ആനയാണ്.
പറ്റില്ല.
ആ അതാണ് ആനയുടെ കാര്യം. എന്നാ
അതാണ് ഈ എന്തിരാശേഖരനാണ്
അതിനെ പറയപ്പെടുന്ന ഈയപ്പാട്ട് രാശാരൻ എന്നാ. ആദ്യം ഈയപ്പാട്ടായിരുന്നു. അത് കഴിഞ്ഞ് പ്ലാത്തോട്ടത്തിൽ ഈ അക്ബറാനയുടെ കൂട്ടാനായിരുന്നു.
അക്ബറിന്റെ കൂട്ടാനായിരുന്നു ഈയപ്പാട്ട് രാജശേഖരൻ
ആ ആ നീരിക്കെട്ടി അടുത്ത അപ്പഞ്ചേട്ടൻ കൊടുത്ത അതിനെ.
ആണ്.
ആ അങ്ങനെ ഒഴാക്ക വരുന്നു.
കെട്ടിക്കെട്ട് മടുക്കും, ഉടമസ്ഥന്മാർ തീറ്റ കൊടുത്തും കെട്ടി.
കെട്ടിക്കെട്ടി മടുക്കും, കെട്ടി മടുക്കും.
അങ്ങനെ ഒരു ആന അത് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഇവിടെ നമ്മുടെ ഈ നാട്ടിലുള്ളതിൽ.
ആ ഈ തെക്കൻ നാട്ടിൽ നിങ്ങളുടെ ഈ കോട്ടയം, പത്തനംതിട്ട അല്ലേ, കൊല്ലം മേഖലയിൽ
ആ ആ ആ പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഉള്ളെങ്കിലും ചുവട്ടിൽ നിന്ന് വക്ക കെട്ടിപ്പണിയാം,
ഒക്കെ കെട്ടിപ്പണിയാ.
വക്ക കെട്ടിപ്പണിയാം. ആ പന കയറി കൈ വെട്ടിയാൽ നമ്മൾ പനയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞാൽ മതി പനങ്കി എടുക്കാൻ. ഓരോന്നെടുത്താനെ കൊമ്പേ വെക്കും, ഓരോന്ന് പെറുക്കി.
ആ നമ്മൾ പനയുടെ മുകളിൽ ഇരുന്ന് പറഞ്ഞാൽ
എടാനെന്ന് പറഞ്ഞാൽ ഒരു കൈ വീണിട്ട് എടാനെന്ന് പറഞ്ഞാൽ ഒരു കൈ എടുക്കും. അടുത്ത കൈ വീഴുമ്പോൾ എടുക്കാൻ പറഞ്ഞാൽ അത് എടുത്ത് കൊമ്പേ വെക്കും. ആ കൊമ്പേ വെച്ചോണ്ടാനെ ഒടിച്ച് തിന്നുകയും ചെയ്യും, എല്ലാം ചെയ്യും.
അതെല്ലാം ചെയ്യും. ബുദ്ധിമാനായിരുന്നു.
പനങ്കൈ നമ്മൾ പനയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പനങ്കൈ മൊത്തം ആനയുടെ കൊമ്പേലാണ്.
നമ്മൾ വന്നിട്ട് കെട്ടാനും മക്ക് ഇതൊന്നും കെട്ടിക്കൊടുക്കാനും നിൽക്കണ്ട,
ആ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, കെട്ടണ്ട. ഒരു പനയുടെ കൈ കെട്ടുകയും വേണ്ട.
വേണ്ട, അത്ര മിടുക്കനാ.
ആ ആ അത്ര മിടുക്കൻ ആനയായിരുന്നു.
അടിവാരം ബിജു എന്ന ആനപ്പാപ്പാൻ്റെ അനുഭവഗാഥകൾ അതിവിടെ തീരുകയല്ല, മറ്റൊരധ്യായത്തിലേക്ക് നീളുകയാണ്.